ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു നമുക്കൊരു റീവർക്കിന് വേണ്ടി വന്നൊരു ആംപ്ലിഫയറിനെ പറ്റിയാണ്. ഇതൊരു ടു പോയിൻറ്റ് വൺ എന്ന രീതിക്ക് കസ്റ്റമർ ചെയ്തൊരു ആംപ്ലിഫയറാണ്. അവരുടെ ഒരു ഇഷ്ടത്തിനും അവർ പഠിച്ചു വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം ചെക്കിംഗ് എല്ലാം ചെയ്ത് ബോർഡും പാനലെല്ലാം മാറ്റി റിവയർ ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത്. പരമാവധി നല്ല രീതിയിൽ തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്. സാധാരണ ഞാൻ റിവർക്ക് ഒന്നും ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ ഒരു ഫ്രണ്ട് നമുക്കൊരു വേണ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെയാണ് നമ്മളിത് കൂടുതലും ഈ work ചെയ്യാൻ തന്നെ കാരണം. നല്ലൊരു പണി തന്നെ വേണ്ടി വന്നു. കാരണം ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളെല്ലാം ഭയങ്കര മോശമായിട്ടാണ് കിടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഡിസൈനിലേക്ക് നോക്കുവാണെങ്കിൽ നമ്മളതിനെല്ലാം മാറ്റി ഈ രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഡൈനക്സിൻ്റെ ഒരു പാനലൊക്കെ കൊടുത്ത് നമ്മൾ പറ്റുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ വർക്കെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആക്കി കസ്റ്റമർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബോർഡിനെ പറ്റിയും അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കമ്പോണൻസിനെ പറ്റിയൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഇതൊരു ടു പോയിൻറ്റ് വൺ എന്ന രീതിക്കാണ് കസ്റ്റമർ ഇത് ചെയ്തിരിക്കുന്നത്. പെർ ചാനൽ നൂറ് വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്ന രീതിയിലും അതുപോലെ തന്നെ ഒരു സബിനൊരു two hundred R M S output കിട്ടുന്ന രീതിയിലുമാണ് അവരിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒന്നാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ട്രാൻസ്ഫോമർ എന്ന് പറയുന്നത്. നമ്മൾ നോർമൽ ഒരു പി എ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന പോലെയുള്ള ഒരു ഹെവി ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോമറാണ് അവർ കൊടുത്തിരിക്കുന്നത്. സാധാരണ ഇത്രയും ഹെവി ആയിട്ടുള്ള ടു പോയിൻറ്റ് വണ്ണിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് നേരിട്ട് കാണുന്നേക്കാളും നല്ലൊരു സൈസ് ഈ ട്രാൻസ്ഫോമർ തന്നെയുണ്ട്. ഇതിനകത്ത് അവർ രണ്ട് ടാപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒന്നൊരു ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് സ്റ്റീരിയോയ്ക്കും അതുപോലെ തന്നെ ഇതിൻ്റെ സബിന് വേണ്ടി കൊടുത്തിരിക്കുന്നത് ഒരു മുപ്പത്തഞ്ച് സീറോ മുപ്പത്തഞ്ച് ആണ്. അങ്ങനെ രണ്ട് ടാപ്പിംഗ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ സബിൻ്റെ ബോർഡാണ് ഇത്. അതായത് ഒരു നാല് ട്രാൻസിസ്റ്ററാണ് സബിന് വേണ്ടി അവർ കൊടുത്തിരിക്കുന്നത്. ഒരു two hundred R M S output കിട്ടുന്ന രീതിയിലുള്ള ഒരു ബോർഡാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് എന്ന് പറയുന്നത് അവർ forty zero forty D C കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി അല്ല, ശരിക്കും ഫോർട്ടി എയ്റ്റ് വരെ ഇതിൻ്റെ അകത്ത് ഡി സി വരുന്നുണ്ട്. ഇത്രയും വോൾട്ടേജിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ ബോർഡിന് അത് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ബോർഡ് ചെറിയൊരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഹെവി ആയിട്ടുള്ളൊരു ഹീറ്റ് സിങ്ക് ആണ് അവരിതിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ തന്നെ ഒരു ഫാൻ കൺട്രോളും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നാല് കപ്പാസിറ്റർ നമ്മൾ സബിൻ്റെ ബോർഡിന് വേണ്ടി മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് അവരത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫിൽട്രേഷൻ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ഫാൻ കൺട്രോളാണ് നമ്മളിതിന് വെച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഹീറ്റ് സിങ്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫാനിൻ്റെ അത്ര ആവശ്യം ഇതിന് വരുന്നില്ല. ഇനി ഇത് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടോൺ കൺട്രോളിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ ബോർഡെല്ലാം മാറ്റിയിട്ട് പുതിയ ബോർഡ് വെക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡി ടെക്കിൻ്റെ ടു പോയിൻറ്റ് വൺ ബോർഡാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫുൾ റിവ്യൂ നമ്മൾ അടുത്ത് തന്നെ ഇടുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ബോർഡ് തന്നെ ആയതുകൊണ്ടാണ് നമ്മളത് മാറ്റി അത് ചെയ്യാൻ തന്നെ കാരണം. പിന്നെ ഇത് ഇതാണ് ഇതിൻ്റെ സ്റ്റീരിയോ ബോർഡ്. അതായത് പെർ ചാനൽ ഒരു ഹൺഡ്രഡ് വാട്ട്സ് കിട്ടുന്ന ഒരു സ്റ്റീരിയോ ബോർഡാണ് ഇവരിതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ചെറിയ കമ്പോണൻസൊക്കെ മാറ്റി ഡാമേജുള്ള കമ്പോണൻസ് എല്ലാം മാറ്റിയിട്ട് പുതിയത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ റെക്ടിഫയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് ഇരുപത്തിനാല് സീറോ ഇരുപത്തിനാല് ഡയറക്റ്റ് നമുക്കൊരു ട്രാൻസ്ഫോമറിൽ നിന്ന് ഇതിലേക്കൊരു കണക്ഷൻ കൊടുത്താൽ മാത്രം മതിയാവും. ബാക്കി ഹെവി ആയിട്ടുള്ളൊരു ഹീറ്റ് സിങ്ക് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ടൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നൊരു ബോർഡാണ്. അപ്പോൾ ഈ ബോർഡ് നമ്മൾ മാറ്റിയിട്ടില്ല, ഡാമേജ് ആയിട്ടുള്ള കമ്പോണൻസുകളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടി നമ്മളൊരു ഹീറ്റിന് വേണ്ടി നമ്മളൊരു ഫാൻ കൺട്രോളും കൂടി ഇതിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ബോർഡിൽ നമ്മൾ ചേഞ്ചസ് വരുത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ സ്പീക്കർ പ്രൊട്ടക്ഷനും നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതാകുമ്പോൾ ഒരു സിംഗിൾ ബോർഡാണ്, മറ്റേതെല്ലാം സെപ്പറേറ്റ് മൂന്ന് ബോർഡിലുള്ളൊരു സ്പീക്കർ പ്രൊട്ടക്ഷനായിരുന്നു അവരുടെ കയ്യിൽ നേരത്തെ കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റി പുതിയൊരു സ്പീക്കർ പ്രൊട്ടക്ഷൻ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മൾ ഇതിൽ അടുത്ത ചേഞ്ചസ് നമ്മൾ വരുത്തിയിരിക്കുന്നത് ഇതിൻ്റെ യു എസ് ബി മൊഡ്യൂളാണ്. സീറോ സെവൻ ടു എന്ന് പറയുന്ന ടു പോയിൻറ്റ് വൺ നമുക്ക് ഔട്ട് കിട്ടുന്ന ഒരു മൊഡ്യൂളാണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ജി സ്റ്റാറിൻ്റെ ഒരു മൊഡ്യൂളാണ്. ഇതിനകത്ത് തന്നെ നമുക്ക് ബാസ് ആൻഡ് ട്രെബിളും അതുപോലെ തന്നെ നമുക്ക് വോക്കലും മൈക്കെല്ലാം നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ board U S B module വെച്ച് കൊടുക്കാൻ തന്നെ കാരണം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് പാനലിലേക്ക് നോക്കുവാണെങ്കിൽ നോർമൽ ചെയ്യുന്നേക്കാളും കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പാനൽ തന്നെയാണ് നമ്മൾ ഇതിനും എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മളൊരു എമർജൻസി ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാനലിൽ പവർ ഓൺ ഓഫ് സ്വിച്ച് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റൗണ്ട് ടൈപ്പ് കൊടുത്തിരിക്കുന്നു. അതായത് ഞാൻ ഹോളില്ലായിരുന്നു, ഹോൾ ഇട്ടിട്ട് നമ്മളത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് സെൻട്രലിലുള്ള ടോൺ കൺട്രോളിലാണെങ്കിലും നമ്മൾ ലേബലോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതും നമ്മളൊരു പെട്ടെന്ന് ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് വലിയ നോബിനെ പറ്റി നമ്മൾ പറയുന്ന പോലെ തന്നെ എന്നും എൻകോഡറിൻ്റെയും ഒന്നൊരു മാസ്റ്റർ കൺട്രോളിൻ്റെയാണ്. അത് നമ്മളൊരു ചേഞ്ചസ് പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഈ ടോൺ കൺട്രോളിലാണ് അത് ഫിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു പാനൽ എടുത്തതിന് ശേഷം നമ്മൾ ഒരു നാല് ഹോൾ ഇട്ടിട്ടാണ് അത് ഫിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു ബാസിൻ്റെയും ട്രബിളിൻ്റെയും സബിൻ്റെയും ഒന്ന് വോളിയത്തിൻ്റെ ഒക്കെ ഒരു ലേബലില്ലാതെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഓൺ ഓഫ് സ്വിച്ച് നമുക്ക് റെഡ് ടൈപ്പിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് അത് കാണുമ്പോൾ ചെറിയൊരു അഭംഗി ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു എമർജൻസി work ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളത് അത് മാറ്റാനൊന്നും പോയില്ല. ഫ്രണ്ടിൽ തന്നെ കസ്റ്റമർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളൊരു ഓൺ ഓഫ് സ്വിച്ച് ഫ്രണ്ടിൽ കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഫ്രണ്ട് ഡിസൈനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളൊക്കെ. പിന്നെ നമ്മൾ യു എസ് ബി ആണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വയർ കൊടുത്ത് വയർ ചെയ്തിട്ട് സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഫിനിഷിങ് തന്നെയും അതുപോലെ തന്നെ ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഡിസൈനിലേക്ക് തന്നെ ഇത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ട് നമുക്ക് നോക്കാം. നമ്മളിത് ബാക്കിലെ പാനലും കൂടെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ബാക്കിൽ ശരിക്കും പറഞ്ഞാൽ വുഡ് പോലത്തെ ഒരു പാനലാണ് അവർ വെച്ചിരിക്കുന്നത്. നമ്മൾ ബാക്ക് സൈഡും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോയ്ക്ക് വേണ്ടി മൂന്ന് സ്റ്റീരിയോ ഇൻപുട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പീക്കർ ഔട്ടിന് വേണ്ടി ബനാന ജാക്ക് കൊടുത്ത് നമ്മൾ ക്വാളിറ്റി ആക്കിയിട്ടുണ്ട്. പിന്നെ പവർ സ്വിച്ച്, പവർ സോക്കറ്റ്, ഇത്രയുമാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ നമ്മൾ പാനലെല്ലാം കൊടുത്ത് നല്ല റെഡി ആക്കിയിട്ടാണിത് ചെയ്തിരിക്കുന്നത്. ഓവറോൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേനും നല്ലൊരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചേഞ്ച് ചെയ്തതിൻ്റെ പ്രൈസും അതുപോലെ തന്നെ ഇതുപോലെ ഒരു ടു പോയിൻറ്റ് വൺ amplifier ചെയ്യുന്നതിൻ്റെയൊക്കെ പ്രൈസ്, ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ വീഡിയോയുടെ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യുക. നമ്മൾ സാധാരണ ഇങ്ങനെ റീവർക്കൊന്നും ചെയ്യാറില്ല, പക്ഷേ സമയം തരുവാണെങ്കിൽ നമുക്കത് re-work ചെയ്തിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോ സംബന്ധമായിട്ട് വരുന്നത്. ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് amplifier ടു പോയിൻറ്റ് വണ്ണോ അല്ലെങ്കിൽ ഫൈവ് പോയിൻറ്റ് വണ്ണൊക്കെ അസംബിൾ ചെയ്യണമെങ്കിൽ നമ്മൾ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കോൾ വെബ്സൈറ്റിലോ നിങ്ങൾക്ക് ഓർഡർ കൊടുത്തിട്ട് മേടിക്കാവുന്നതേ ഉള്ളൂ. പുതിയൊരു നല്ലൊരു വീഡിയോ കാണാം. It's me Sandeep.